ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണ്, എനിക്ക് സുഖമാണ്. അപ്പം ഇന്ന് ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മഞ്ഞൾ കൊണ്ടൊരു അടിപൊളി ഒരു ഐറ്റം, മഞ്ഞൾ കൊണ്ടൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ വയ്ക്കുമ്പോൾ ഒരു സ്പൂണാവും കേട്ടോ. ഈ സ്പൂണിന് ഒരു സ്പൂണാവും. ഒരു സ്പൂൺ മഞ്ഞൾ എടുക്കുന്നുണ്ട്. എപ്പോഴും പറയുമ്പോഴേ നമ്മുടെ കസ്തൂരി മഞ്ഞൾ തന്നെ. അതിൽ ഇടയ്ക്ക് നമ്മൾ ഒരാൾ നമ്മളോട് കമൻ്റ് ഇട്ട് ചോദിച്ച് കസ്തൂരി മഞ്ഞൾ എന്താണെന്ന്. എന്നെ കളിയാക്കി ചോദിച്ചതാണോ കാര്യമായിട്ട് ചോദിച്ചതാണോന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ചോദിച്ചിട്ട് ചിരിക്കുന്നത് ഇത് ഇട്ടിട്ടുണ്ടേ. അപ്പോൾ എന്നെ കളിയാക്കിയതാണോ കാര്യമായിട്ട് ചോദിച്ചതാണോന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. കസ്തൂരി മഞ്ഞളിൻ്റെ കട്ട വാങ്ങുമ്പോൾ ഞാൻ മുഴുവൻ അത് വാങ്ങുമ്പോഴത്തേക്ക് പൊടിക്കാത്ത കട്ട വാങ്ങുമ്പോഴത്തേക്ക് കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ദാ ഇവിടെ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അത് നമ്മുടെ ഈ സ്പൂണിന് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ വേറൊരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വേറെ ഒരു ഐറ്റം കൂടെ മുഖം വെളുത്ത് തുടുക്കാനും മുഖത്തിന് നല്ല അടിപൊളി ഗ്ലാമർ വരാനും വേണ്ടിയിട്ട് തേന് തേന് നല്ല ഒറിജിനൽ തേനാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അവർ പറയുന്നുണ്ട് ഒറിജിനൽ തേനാണെന്ന്. ഇവരെയും കൂടുതലാണ്. ഇനി ഒറിജിനലാണോ അല്ലേ? ഒറിജിനലാണെന്ന് തോന്നുന്നു. ഫേസിലൊക്കെ ഇടുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചപ്പോഴേ ഞാൻ പറഞ്ഞ് നമുക്ക് നല്ല ഫ്രഷ് തേൻ തരാൻ പറഞ്ഞു. അപ്പോൾ അത് ഞാൻ നമ്മുടെ മഞ്ഞളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇന്നലെ നമ്മളൊന്നും ഇട്ടില്ല മുഖത്ത് കേട്ടോ. ഇന്നലെ നമ്മുടെ മുഖത്തും കയ്യിലൊന്നും ഇട്ടില്ല. നിത്യവും ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ നിത്യവും ഇട്ട് കൊടുക്കണം കേട്ടോ. നിത്യവും ഇട്ട് കൊടുത്താലേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഒരു ദിവസം ഇട്ടിട്ട് അടുത്ത രണ്ട് ദിവസം കഴിഞ്ഞിടാമെന്ന് വിചാരിച്ചാൽ നടക്കൂല. അപ്പോൾ എൻ്റെ കയ്യിലും മുഖത്തൊന്നും ഞാൻ ഇന്നലെ ഒന്നും ഇട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നും ഇട്ടില്ലെങ്കിൽ ശരിയാവില്ല. അപ്പം ഞാൻ എത്തിയിട്ടുണ്ട്. അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്നും പറഞ്ഞിട്ട് ആണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. നിങ്ങളെ കാണിക്കാമെന്നും പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. നന്നായിട്ട് ഇത് മഞ്ഞളും തേനും കൂടെ ആയതുകൊണ്ടേ മഞ്ഞളും തേനും കൂടെ ആയതുകൊണ്ട് വെള്ളമയമില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? വെള്ളമയമില്ലാത്തത് കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്കിതിലോട്ട് ഇച്ചിരി പാലൊഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ നമ്മൾ ഇത് നമുക്ക് നമുക്ക് ഇടാൻ പറ്റത്തില്ല. ഒരുമാതിരി തുറ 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 ഇരിക്കും. അപ്പം ഞാൻ ഇച്ചിരി പാലും കൂടെ എടുത്തുകൊണ്ട് വരാം കേട്ടോ.
ഇത് നമുക്ക് തേച്ച് പിടിപ്പിക്കാം കേട്ടാ, തേച്ച് പിടിപ്പിക്കാം. മുഖത്ത് നമുക്ക് ഒരിതും വരത്തില്ല. പൊട്ടി. എൻ്റെ പരീക്ഷണങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത് കേട്ടോ. ഞാൻ ഓരോ ദിവസവും ഓരോ ഐറ്റം പരീക്ഷിക്കുന്നതാണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പം ഞാൻ തേനും മഞ്ഞളും കൂടെ ആദ്യം എടുക്കാമെന്ന് പറഞ്ഞാണ് ഈ രണ്ട് സംഭവം കൂടെ എടുത്തുകൊണ്ട് വന്നത്. അപ്പോഴത്തേക്ക് അത് കുഴച്ച് നമ്മൾ ആരെയും കോപ്പി അടിക്കണേന്നല്ല കേട്ടോ, ആരെയും കോപ്പി അടിക്കുന്നതല്ല, എൻ്റെ പരീക്ഷണങ്ങളാണ് ഞാനിവിടെ ഓരോന്നും ചെയ്ത് നോക്കുന്നത്. എൻ്റെ പരീക്ഷണങ്ങളാണ്. എന്തായാലും മഞ്ഞളും തേനും ഒന്നും കുഴപ്പമുള്ള സംഭവമല്ല. നമുക്ക് കുഴയ്ക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. കുഴയ്ക്കാൻ പറ്റുമെങ്കിൽ പാലൊഴിവാക്കാം, ഇല്ലെങ്കിൽ ഒരു തുള്ളി പാലും കൂടെ ചേർക്കാം കേട്ടോ. അപ്പം എന്തായാലും ഒരു തുള്ളി പാലും കൂടെ ചേർക്കാം കേട്ടോ. ഞാൻ പാലെടുത്തിട്ട് വരട്ടെ. പാലെടുത്തിട്ട് വന്ന് നമുക്കിത് ഒരു ജസ്റ്റ് ഒരു പൊടിക്ക് മതി. അപ്പം ഞാൻ പാലെടുത്തോണ്ട് വന്നേ. കവറ് പാല് തന്നെയാണ്, പശുവും പാലൊന്നും ഇല്ല കേട്ടോ. ഇച്ചിരി പൊടിക്ക് ഒരു പൊടിക്ക് ഒഴിച്ചു കൊടുക്കാം, മതി. നോക്കട്ടെ, നോക്കിയിട്ട് പിന്നെ നമുക്ക് ആവശ്യമാണെങ്കിൽ നമുക്കൊന്ന് വെള്ളമയം കിട്ടാൻ വേണ്ടിയിട്ട്, ഒന്ന് കുഴഞ്ഞ് കുഴമ്പ് രൂപത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് അത് ഞാൻ തേനും മഞ്ഞളും കൂടെയാണ് എടുത്തത്. തേനും മഞ്ഞളും കൂടെ എടുത്തപ്പോഴത്തേക്ക് അത് ഇങ്ങനെ തുറ തുറ എൻ്റെ ഓരോ ഓരോ പരീക്ഷണങ്ങളാണ് നിങ്ങൾ നിത്യ ഇച്ചിരി കൂടി ഒഴിച്ചു കൊടുക്കാം. ഇന്നലെ നമ്മൾ ഹെയറിൽ ഹെയറിലൊക്കെ ഹെയർ പാക്ക് ഇട്ട് കൊടുത്തില്ലേ, അതും എൻ്റെ കണ്ടുപിടുത്തങ്ങളാണ്. അതും ഞാൻ സ്വയം പരീക്ഷിക്കുന്നതാണ്. പരീക്ഷണങ്ങൾ സക്സസ് ആവുന്നുണ്ട്, എൻ്റെ പരീക്ഷണങ്ങൾ സക്സസ് ആവുന്നുണ്ട്. അപ്പം ഇതിപ്പം നമുക്ക് മുഖത്തിടാൻ പരുവത്തിനായിട്ടുണ്ട്. പച്ചവെള്ളം ഒഴിക്കുന്നതിനേക്കാളും തൈരും പിന്നെ മഞ്ഞളിൻ്റെ കൂടെയും തേനിൻ്റെ കൂടെയും ഇനി പച്ചവെള്ളം ഒഴിക്കണ്ട. പാലും നല്ലൊരു സൗന്ദര്യ സംഭവമാണ്. തേന പിന്നീട് പാലാ തൈരൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാലാ തൈരൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ചേച്ചി ഇത് മുഖത്തോട്ട് അപ്ലൈ ചെയ്യട്ടെ. ഇവിടെ നല്ല ഡാക എപ്പോഴും പറയും പോലെ ഇനി എന്തെങ്കിലും വാക്കുകൾ പറയും നിങ്ങൾ ഇനി അതിൽ കയറി പിടിക്കണ്ട. അപ്പോൾ എന്തായാലും മുഖത്തിടാൻ പരുവത്തിനായിട്ടുണ്ട്. ഞാൻ പാലൊക്കെ കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കിട്ട് വൈകുന്നേരം ചായ ഇടാനുള്ള പാലാണ്, വൈകുന്നേരം ചായ ഇടാനുള്ള പാലിനാണ് ഞാൻ എടുത്തോണ്ട് ഇവിടെ സൗന്ദര്യ വർധനവുണ്ടാക്കുന്ന. സൗന്ദര്യം കഴിഞ്ഞ് മതി ചായ കുടി. ചായ കുടിച്ച് കുടിച്ച് കൊളസ്ട്രോള് കൂടുന്നുണ്ടേ. അപ്പോൾ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. പാലൊക്കെ കൊണ്ട് വെച്ചിട്ട് ഞാൻ മുഖമൊക്കെ കഴുകിയിട്ടൊക്കെ വന്നാണ്. വന്നിട്ടൊക്കെ നമ്മൾ ജോലിക്കൊക്കെ പോയിട്ട് വന്നൊക്കെ എല്ലാം കഴിഞ്ഞാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം ഞാൻ മുഖത്തിടാം. അതിനുമ്പ് പാല് കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വരട്ടെ. അപ്പം ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിടാം, മുഖത്തിടാം. ജോലിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെ കുളിച്ചിട്ട് കേട്ടോ, കുളിച്ച് അപ്പം മുഖമൊക്കെ ക്ലീനാണ്, ബോഡി ക്ലീനാണ്, ഓക്കെ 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 എല്ലാം ക്ലീനാണ്. വള ഊരണം, വള ഊരണം, മാല ഊരണം. വളയൊക്കെ കയ്യിലിടാൻ പറ്റുകയാണെങ്കിൽ ഇടാം. കയ്യിൽ തികയോ നോക്കട്ടെ. മഞ്ഞൾ ആദ്യം മുഖത്തിടാം. മുഖത്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ കഴുത്തിലിടാം. കഴുത്തിലിട്ട് ബാക്കിയുണ്ടെങ്കിൽ കയ്യിലിടാം. കയ്യിലിട്ട് ബാക്കിയുണ്ട് കയ്യിലിട്ട് ബാക്കിയുണ്ടെങ്കിൽ കാലിലിടാം, അല്ലേ? ആദ്യം മുഖത്തിടട്ടെ. മുഖത്തിട്ട് ബാക്കിയുണ്ടെങ്കിൽ കഴുത്തിലിടാം. കഴുത്തിലിട്ട് ബാക്കിയുണ്ടെങ്കിൽ കയ്യിലിടാം. കയ്യിലിട്ട് ബാക്കിയുണ്ടെങ്കിൽ കാലിലിടാം. ഇതൊക്കെയാണല്ലോ എല്ലാവരുടെ ശ്രദ്ധയിൽപ്പെടുന്ന ഭാഗങ്ങൾ. ബാക്കിയൊക്കെ നമ്മൾ ബാക്കിയൊക്കെ നമ്മൾ തുണി കെട്ട് നിൽക്കണോണ്ടെല്ലാം മറിഞ്ഞിരിക്കും. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇങ്ങനെ ഇടരുത്, നിങ്ങളിങ്ങനെ ഇടരുത്, നിങ്ങളിങ്ങനെ ഇടണം കേട്ടോ. മസാജ് ചെയ്യുന്നില്ല. മഞ്ഞൾ കവിളിൽ വീണപ്പോൾ കവിളിനൊരു സൗന്ദര്യം. മഞ്ഞൾ കല്യാണം, മഞ്ഞൾ കല്യാണം. ഞാൻ പൊട്ടെടുക്കുന്നില്ല, പൊട്ടെടുക്കുന്നില്ല. മഞ്ഞൾ കല്യാണം. നിങ്ങൾക്കിതൊക്കെ ഒരു തമാശയായിട്ട് തോന്നും. ചില സമയത്ത് ഞാൻ ചില സമയത്ത് ഞാൻ തമാശക്കാരിയാണ്. ചില സമയത്ത് ഞാൻ തമാശക്കാരിയാണ്. നിങ്ങൾക്ക് തമാശയായിട്ട് തോന്നുമെന്നറിയില്ല. ചിലത് ചില സമയം എനിക്ക് ചിലതൊക്കെ തമാശയായിട്ട് തോന്നും. ചില സമയം എനിക്ക് ഞാനൊരു തമാശ ആയിട്ടൊക്കെ തോന്നും. ഒന്നും പാടാനും പറ്റൂല. കമൻറ്റുകാരെ ബന്ധം, ഡിസിപ്ലിൻമാരെ ബന്ധം, ഡിസിപ്ലിൻ ഭയങ്കര സംഭവമായിട്ട് ആൾക്കാരൊക്കെയുണ്ട്. നമ്മുടെ ലൈവ് കാണുന്ന ആൾക്കാരുണ്ട്. നമ്മുടെ വീഡിയോസ് കാണുന്ന ഭയങ്കര എല്ലാം തികഞ്ഞ മഹാവ്യക്തികളും ഉണ്ട്. മങ്കന്മാരും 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 ഉണ്ട്. നമ്മുടെ കമൻറ്റ് എന്തെങ്കിലും നമ്മളിലൊരു കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, നമ്മളെ കുറ്റം പറയാൻ വേണ്ടിയിട്ട്, നമ്മളെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് ഉള്ള കുറേ പേരുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ ഇട്ടിട്ട് അതിൽ എന്തെങ്കിലും കുറ്റം അവർക്ക് കണ്ട് കുറ്റം പറഞ്ഞില്ലെങ്കിൽ ഉണ്ടല്ലോ അവർക്ക് എന്തോ പോലെ. ഇതൊന്നും നമ്മൾ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതല്ല കേട്ടോ. നിങ്ങളെ പറ്റിച്ചിട്ട് നമുക്ക് എന്ത് നേടാനാണ്? നിങ്ങൾ പറയൂ. എൻ്റെ ഫേസ് വെച്ച് ഞാൻ കളിക്കുമോ? എൻ്റെ ഫേസ് വെച്ച് ഞാൻ പൊട്ടിൽ വീണ കണ്ണം പിടുക്കുമൊന്നും കണ്ടുകൂടാ. എൻ്റെ ഫേസ് വെച്ച് ഞാൻ പരീക്ഷണം നടത്തുമോ? ഇല്ല. ഞാൻ എൻ്റെ ഫേസ് ഈ ചന്തം വള്ളയും പുള്ളിയും ഇല്ലാത്ത സുന്ദരമായ ഫേസാണെന്ന് ഇവിടെ പരീക്ഷണത്തിന് കൊണ്ട് നിർത്തിയിരിക്കുന്നത്.
വള്ളിയും പുള്ളിയും ഒന്നുമില്ലാത്ത സുന്ദരമായ എൻ്റെ ഫേസാണ് ഞാനിവിടെ പരീക്ഷണത്തിന് കൊണ്ട് നടത്തിയിരിക്കുന്നത്. എൻ്റെ ഫേസ് വെച്ച് ഞാൻ പരീക്ഷണം നടത്തില്ല. അപ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻസ് കോൺഫിഡൻസ് തരുന്ന കോൺഫിഡൻസ് തരുന്ന കോൺഫിഡൻസ് ശരി തന്നെ, മനഃശക്തി അങ്ങനെയൊക്കെ ഉദ്ദേശിക്കുമല്ലേ. കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ മനഃശക്തി, തൻ്റെ ഇടം എന്നൊക്കെയാണോ? ആ എനിക്കറിയില്ല. ഇംഗ്ലീഷ് ചക്കയെന്നും ചുക്കെന്നും വായിക്കാറിയാത്ത ഞാൻ അന്ന് ഇംഗ്ലീഷിൽ നിങ്ങളെ ക്ലാസ് എടുക്കാൻ നിൽക്കണം. അപ്പം ഞാൻ പറയുന്നത് എൻ്റെ മുഖം വെച്ച് ഞാൻ നിങ്ങളോട് പരീക്ഷണം നടത്തില്ല. എനിക്ക് നല്ല വിശ്വാസവും ആത്മധൈര്യവും ആത്മബലവും ഒക്കെയാണ് നമ്മൾ കോൺഫിഡൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പൊട്ടവിടെ ഇരിക്കട്ടെ, പുട്ട് മഞ്ഞളിനിടയിലൊരു കറുത്ത പൊട്ടവിടെ ഇരിക്കട്ടെ, മഞ്ഞൾ പൂശുന്നതിനിടയിലൊരു കറുത്ത പൊട്ടവിടെ ഇരിക്കട്ടെ. എന്തായാലും ചിലപ്പോൾ അരമണിക്കൂറാവും കേട്ടോ ഈ വീഡിയോ. ഈ വീഡിയോ ചിലപ്പോൾ അരമണിക്കൂറാവും. എന്നാലും നിങ്ങളോട് കഥ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് ഇടാനതൊരു ഇത് പോരാത്തിന് മഞ്ഞളും കൂടെ ആയപ്പോൾ മുഖത്തിനൊരു ഭംഗി തോന്നുന്നുണ്ട്. മഞ്ഞളും തേനും കൂടെ ആയപ്പോഴേ ഇട്ടപ്പോൾ തന്നെ മഞ്ഞളിനെ കണ്ടപ്പോൾ തന്നെ ആ മുഖത്തിന് പകുതി ഗ്ലാമർ കൂടി. മഞ്ഞളും തൈരും കൂടെ കുഴച്ച് മറിക്കുന്നത് കണ്ടപ്പോൾ തന്നെ മുഖത്തിന് ഓട്ടോമാറ്റിക്കായിട്ട് സൗന്ദര്യം കൂടി എന്ന് ഞാൻ പറയുന്നത് നിങ്ങൾ കണ്ടിട്ട് പറയണം കേട്ടോ. ഞാൻ എൻ്റേതായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നൈറ്റി പോക്ക് തന്നെ പോട്ടെ, നൈറ്റി പോക്ക് തന്നെ. അപ്പം ഞാൻ കഴുത്തിലോട്ട് അപ്ലൈ ചെയ്യും. നുള്ളി നുള്ളി ഇരുന്നാലേ, നുള്ളി നുള്ളി ഇരുന്നാ സമയം പോവും. നുള്ളി നുള്ളി പാറ. നൈറ്റിയിലൊക്കെ മഞ്ഞളാവും, നൈറ്റിയിലൊക്കെ മഞ്ഞളാ. ഞാൻ കുളിച്ചിട്ടൊക്കെ ഉച്ചയ്ക്ക് വന്നുടനെ കുളിച്ച് കുളിയൊക്കെ നടന്നതുകൊണ്ടേ കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമോ? കാണാൻ പറ്റുമോ? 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 അപ്പം കണ്ടല്ലോ. ഇനി കയ്യിലൊന്നും ഇടുന്ന ഞാൻ കാണിക്കുന്നില്ല. കയ്യിലൊക്കെ ഇടുന്ന കാണിച്ചുകൊണ്ട് നിന്നാലേ കൈയൊക്കെ കണ്ടാ വെയിൽ കൊണ്ടാ. എന്നും ഇതൊക്കെ ചെയ്യണം കേട്ടോ, എന്നും ഇതൊക്കെ ചെയ്യണം. ഇല്ലെങ്കിൽ കണ്ടല്ലോ, കണ്ടേ കാണാൻ പറ്റുമോ? വെയിൽ കൊള്ളുന്നത് ഈ വെയിൽ കൊള്ളുന്ന പുറത്ത് ഇവിടം വരെ കോ കോ ഇത് ചുരിദാറിൻ്റെ ഇവിടം വരെ ചുരിദാറിൻ്റെ കൈയുണ്ടേ, ഇത്ര നീളത്തിനുണ്ട്. വെയിൽ കൊണ്ടപ്പോൾ നോക്കൂ, നിങ്ങൾ നോക്കൂ, ഞാൻ പറയണ കള്ളാണേ, നിങ്ങൾ നോക്കൂ. ചുരിദാറിൻ്റെ കൈ ഇതുവരെ ഉണ്ട്. ഇത്രയും വെയിൽ കൊണ്ട് ഇന്നത്തെ വെയിലിൽ നഖമൊക്കെ വളർന്നിരിക്കണം, നിങ്ങളതൊന്നും നോക്കണ്ട. ഇത്രയൊക്കെ കറുത്തിരിക്കുന്നു. നഖം കട്ട് ചെയ്യണം, ക്ലീൻ ആക്കണം, നെയ് പോളിഷൊക്കെ ഇടണമെന്നുണ്ട്. നെയ് പോളിഷ് നോക്കിയിട്ട് ഇന്നലെ കണ്ടില്ല. ലേക്ക് നഖമൊക്കെ ക്ലീനാക്കി നെയ് പോളിഷ് ഇടുമായിരുന്നു.
ഞാനിങ്ങനെയൊക്കെയാണ് പറഞ്ഞ് പറഞ്ഞ് വീഡിയോ ലെന്ത് കൂടുന്നു. അപ്പം ഇട്ടിട്ടൊക്കെ വന്ന് കാണാം. ഓക്കെ, ഉണങ്ങിയതിന് ശേഷം കാണാം. ഒരു പതിനഞ്ച് മിനിറ്റ്, കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റ്. അരമണിക്കൂർ ഇടാൻ പറ്റുമെങ്കിൽ അരമണിക്കൂർ ഇട്ടാൽ അത്രയും നല്ലത്. കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഇടുക. അപ്പം നമ്മുടെ ഈ സംഭവമായിട്ട് പതിനഞ്ച് മിനിറ്റായി കേട്ടോ, പതിനഞ്ച് മിനിറ്റായി. അപ്പം നമുക്ക് തുടച്ച് എടുക്കാം. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ തുടയ്ക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി വന്നതിനൊക്കെ ഞാൻ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കയ്യിലും കഴുത്തിലും ചെവിയിലുമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി മുഖം വെളുത്തിരിക്കും, കഴുത്ത് വെളുത്തിരിക്കും, ചെവി മാത്രം കറുത്തിരിക്കും. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ കഴുകാൻ മുഖം തുടയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തപ്പോണ്ടല്ലോ എൻ്റെ കൈയൊക്കെ ഒട്ടണം കണ്ട, തേനായതുകൊണ്ടേ തേനായതുകൊണ്ട് കൈ ഒട്ടണം. അപ്പം ഞാൻ ആദ്യം പോയി കൈ കഴുകിയിട്ട് വരാം. കൈ കഴുകിയിട്ട് വന്ന് മുഖം നിങ്ങളെ മുന്നിൽ വെച്ച് തുടച്ച് കാണിച്ചു തരാം. കൈയൊക്കെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ, കൈയൊക്കെ കഴുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുഖം തുടച്ചെടുക്കാൻ സമയം പോകണം കേട്ടോ. വാചകടിയൊന്നും വേണ്ട. വാചകടിച്ച് മുഖം ഇങ്ങോട്ട് മാറുമ്പം കണ്ട കളർ മാറും. വാചകടിയൊന്നും വേണ്ട. ക്ലിയർ ഉണ്ടോ എന്തോ. വാചകമടിയൊന്നും വേണ്ട. മഞ്ഞൾ തുടയ്ക്കാൻ വേണ്ടി ഇട്ടേക്കണം. ഇങ്ങനെ വെക്കണുണ്ടെന്നറിയാവോ? വലിക്കരുത് കേട്ടാ, നിങ്ങൾ സ്കിന്നിനെ വലിക്കരുത് ഒരിക്കലും. എടപിടിയെന്നും പറഞ്ഞ് വലിച്ച് തുടയ്ക്കരുത്. സൗമ്യതയായിട്ട് സ്മൂത്തായിട്ട് മാത്രം നമ്മുടെ സ്കിന്നിനെ നിങ്ങൾ പിന്നെ നമുക്ക് തുണി വെച്ച് തുടയ്ക്കാം. വെള്ളം വീഴുന്നുണ്ട് പോരാത്തിന് തറയിൽ മഞ്ഞ വെള്ളം കൂടെ വീണാലേ, തറയിൽ മഞ്ഞ വെള്ള ടൈലിൽ മഞ്ഞ വെള്ളം വീണ കളർ പിടിച്ചാൽ പോ പോകത്തില്ല. ഇപ്പം എല്ലാവരും ഇതൊക്കെ ചെയ്ത് നോക്കണം. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ പറഞ്ഞ് ചേച്ചിയുടെ പരീക്ഷണങ്ങളാണ്. പിന്നീട് നിങ്ങളിത് ഞാൻ മഞ്ഞളും തേനുമാണ് ആദ്യം എടുത്തത്. അപ്പോൾ അത് നല്ല മിക്സ് ആവാത്തത് കൊണ്ടാണ് പാലും കൂടെ എടുത്തത്. ഇത് മൂന്നും നമുക്ക് ഗ്ലേസിങ്ങിനും നിറവും ഭംഗിയൊക്കെ തരാൻ പറ്റുന്ന സംഭവങ്ങളാണ്. നിങ്ങളത് ഉപയോഗിക്കുന്നതിന് മുമ്പ് നിങ്ങളെ കയ്യിലാദ്യം ചിലർ അലർജിയൊക്കെ ഉള്ളവർ കാണും കേട്ടോ. എന്ത് സാധനം ഇട്ടാലും അലർജിയുള്ള ആൾക്കാരുണ്ടാവും. അപ്പം നിങ്ങളൊക്കെ ഒന്ന് നിങ്ങളുടെ കയ്യിലാദ്യം ഒന്ന് ഇട്ട് നോക്കണം കേട്ടോ. നിങ്ങളുടെ കയ്യിലിട്ട് നോക്കിയതിന് ശേഷം മാത്രം അലർജി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം മുഖത്തിടുക കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് നമ്മുടെ മുഖത്തിന് നമ്മളിതൊക്കെ പരീക്ഷിക്കുന്നതാണല്ലോ. നമുക്കതുകൊണ്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് നമുക്കിതിൽ പേടിയൊന്നുമില്ല. ഇടുന്ന നിങ്ങൾ എല്ലാവരും ബോഡി ഒരുപോലെയല്ല, അലർജിയൊക്കെ ഉള്ളവർ കാണും. അപ്പോൾ അവരൊക്കെ കയ്യിലൊന്ന് ഇട്ട് നോക്കണം. ഇട്ട് നോക്കിയിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യണം കേട്ടോ. കൂടുതൽ പറഞ്ഞും തുടച്ചും നിന്നാണ്ടല്ലോ കഴുത്ത് തുടയ്ക്കാൻ കിടക്കണ്, രണ്ട് ചെവി തുടയ്ക്കാൻ കിടക്കുന്നു, ജോലികൾ ഒരുപാടുണ്ട്. ഇതൊക്കെ തുടച്ച് തുടച്ചെടുക്കാനേ, തുടച്ചെടുത്ത് തുടച്ച് വരുമ്പോഴത്തേക്കും വീഡിയോ മെട്രോ ട്രെയിന് പോലെ ഓടിക്കൊണ്ട് നിൽക്കും. വീഡിയോ മെട്രോ ട്രെയിന് പോലെ ഓടിക്കൊണ്ട് നിൽക്കും. പിന്നെ നിങ്ങൾക്ക് ദേഷ്യം വരും, ചേച്ചിയുടെ വീഡിയോ ഭയങ്കര നീളം, കണ്ടിട്ടും കണ്ടിട്ടും തീരുന്നില്ല എന്നിനി പരാതി പറയും. അതുകൊണ്ട് ഞാൻ കഴുത്തൊന്നും തുടയ്ക്കുന്നതും ചെവി തുടയ്ക്കുന്നതൊന്നും കാണിക്കുന്നില്ല. അപ്പം നിങ്ങൾ നോക്കുക കേട്ടോ. ഫേസ് വെട്ടേ വെട്ടം മാറി മാറി വരുന്നുണ്ട്. നിങ്ങൾ നമ്മുടെ ഫേസൊക്കെ നോക്കുക. നോക്കിയിട്ട് മാറ്റങ്ങളുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയണം, ഇല്ലെങ്കിൽ എപ്പോഴും പറയും പോലെ തന്നെ. എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് കേട്ടോ. ഇനി കഴുത്തൊക്കെ പിന്നെ തുടച്ചെടുക്കാം. കഴുത്തൊക്കെ നിങ്ങൾ തുടയ്ക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ആദ്യം തുണി വെച്ചാണ് നിങ്ങൾ തുടയ്ക്കണമെങ്കിൽ അതല്ല പൈപ്പിൽ പോയി മുഖം കഴുകണവർക്ക് അങ്ങനെ കഴുകാം കേട്ടോ. ഡയറക്റ്റ് പോയി മുഖം കഴുകുന്നവർക്ക് അങ്ങനെ കഴുകാം. ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുമ്പോഴത്തേക്ക് ആദ്യം നിങ്ങൾ ഇച്ചിരി വെള്ളം വെച്ച് തുടച്ചെടുക്കുന്നവരാണെങ്കിൽ ആദ്യം ഇച്ചിരി വെള്ളം വെച്ചിങ്ങനെ കഴുത്തിലൊക്കെ ഒന്ന് ഇത് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ തുണി വെച്ച് തുടച്ചെടുക്കുക. അല്ലെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾ ഈ തുണിയിൽ വെള്ളം മുക്കിയിട്ട് ഈ വറുവറ ഉണങ്ങിയിരിക്കുന്ന സംഭവത്തിലിട്ട് വലിച്ചാലുണ്ടല്ലോ നമ്മുടെ സ്കിന്നിന് അത്രയ്ക്കും ഡാമേജ് വരും. ഡാമേജ് സ്കിന്നിന് ഡാമേജ് വരും. അപ്പോൾ സ്കിന്നിന് ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചേച്ചി പറയുന്നത്, ആദ്യം വെള്ളം തൊട്ടൊന്ന് നനച്ചതിന് ശേഷം തുണി നനച്ച് തുടയ്ക്കുക. അതല്ല ഡയറക്റ്റ് പൈപ്പിൽ പോയി കഴുകാൻ പറ്റുന്നവർ ഡയറക്റ്റ് പൈപ്പിൽ പോയി കഴുകുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക കേട്ടോ. എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഞാൻ എൻ്റെ കഴുത്തിലും മുഖത്തൊക്കെ നോക്കിയാണേ ഇത് ചെ പറയുന്നത്, അതുകൊണ്ട് നിങ്ങളെ നോക്കിയല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട്, നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നിങ്ങൾക്ക് പ്രയോജനമുള്ള, എനിക്ക് പ്രയോജനമുള്ള, ഞാൻ ചെയ്ത് റിസൾട്ട് കിട്ടുന്ന സംഭവങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും വീഡിയോ തീർത്ത് കാണണേ. നീക്കി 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 കാണരുത്. കുറച്ച് കാണും, വലിച്ച് നീക്കി കൊണ്ടുപോകും, വീണ്ടും കാണും, വീണ്ടും വലിച്ച് നീക്കി കൊണ്ടുപോകും, വീണ്ടും കാണും. അങ്ങനെ കാണരുത്. എല്ലാം വ്യക്തമായിട്ട് കേട്ട് മനസ്സിലാക്കി. ചേച്ചിയുടെ വാചകടിയൊക്കെ ഇതിലുണ്ട്. ചേച്ചിയുടെ വാചകടിയും ഇതൊക്കെയാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുന്നത് കേട്ടോ. ചെവിയിൽ വിട്ട് ഞാൻ കേട്ടോ, ഇച്ചിരി കൈ കൊണ്ട് കൈ കൊണ്ട് ഇത്തിരി ചെവിയിൽ വിട്ടു. അല്ലെങ്കിൽ നമ്മുടെ ചെവി ചെവി കറുത്തിരിക്കും, മുഖവും കഴുത്തും വെളുത്തിരിക്കും. കുറേ ആയി തോന്നുന്നു കേട്ടോ സമയം. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും നല്ലൊരു ടിപ്പുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.